അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന ആദരവുകൾ നിറഞ്ഞ പ്രവാസി Open_ Forum കൂട്ടായ്മ കൂട്ടായ്മയിലുള്ള അംഗങ്ങളെ, വിശിഷ്യ ഇതിൻ്റെ അഡ്മിന്മാരായിട്ടുള്ള മഹത്തുക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രവർത്തനങ്ങൾക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ സ്വീകരിക്കപ്പെടുന്ന സ്വാലിഹായ അമലായി അള്ളാഹു നമ്മിൽ നിന്ന് കബൂലാക്കി തരുമാറാവട്ടെ. അർഹമായ പ്രതിഫലം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇരു വീട്ടിലും ഉപകാരപ്പെടുന്ന സൽക്കർമ്മങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. ഇരുപത്തിമൂന്ന് ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു അനുസ്മരണ സംഗമത്തിലാണ് നാം എല്ലാവരും ഉള്ളത്. സമസ്തയുടെയും ബന്ധപ്പെട്ട ഉലമാക്കൾ, നേതാക്കന്മാർ, സാദാത്തുക്കൾ തുടങ്ങിയവരുടെ അനുസ്മരണ പരിപാടികളിലാണ് നാം ഉള്ളത്. ഇന്ന് ബഹുമാനപ്പെട്ട സമസ്തയുടെ ട്രഷറർ കൂടിയായിരുന്ന പാറന്നൂർ ഉസ്താദിൻ്റെ അനുസ്മരണ സംഗമമാണ് ഇന്നുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനവറുകളുടെ ദറജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. സ്വർഗത്തിൽ അവരോടൊപ്പം ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പറയുകയുണ്ടായി, ദിക്റുൽ അംബിയായി ഇബാദ വ ദിക്റു സ്വാലിഹീന കഫാറ. അമ്പിയാക്കളെ സ്മരിക്കുക എന്നത് ഒരു പുണ്യകർമ്മവും സ്വാലിഹീങ്ങളെ സ്മരിക്കുക എന്നുള്ളത് ദോഷങ്ങൾ പൊറുപ്പിക്കാനുള്ള കാരണവുമാണെന്ന് ബഹുമാനപ്പെട്ട പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയുണ്ടായി.
അതിൻ്റെയൊക്കെ വെളിച്ചത്തിൽ മഹാന്മാരായ സാദാത്തുക്കൾ, നേതാക്കൾ, ഉലമാക്കൾ, ഉമറാക്കൾ തുടങ്ങിയ ആളുകൾ അവരുടെ ജീവിതകാലത്ത് അവർ ചെയ്ത പ്രവർത്തനങ്ങൾ, അവരുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ട, മാതൃകയാക്കേണ്ട കാര്യങ്ങൾ അത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണല്ലോ ഈ പദ്ധതികളിലൂടെയൊക്കെ നാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട പാറന്നൂർ ഉസ്താദിനെ സംബന്ധിച്ച് കൂടുതലായൊന്നും ഞാൻ പറയേണ്ടതില്ല. ബഹുമാനപ്പെട്ട മുഖ്യപ്രഭാഷകനായിട്ട് ഏൽപ്പിക്കപ്പെട്ട ആൾ തന്നെ അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നതായിരിക്കും, അതായിരിക്കും നല്ലത് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഏതായിരുന്നാലും തഖ്വയിലധിഷ്ഠിതമായ ഒരു ജീവിതം നയിച്ച മഹാനായ പണ്ഡിതനായിരുന്നു ബഹുമാനപ്പെട്ട പാറന്നൂർ ഉസ്താദ്. ബഹുമാനപ്പെട്ടവരെക്കുറിച്ച് മഹാന്മാരായ ആളുകളൊക്കെ പല കോലത്തിൽ അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യത്തെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ സൂക്ഷ്മതകളെക്കുറിച്ചുമൊക്കെ പലവരും പല സ്ഥലങ്ങളിൽ പറയുന്നതും പറയുന്നത് കേട്ട ആളുകളൊക്കെ ആയിരിക്കും നാം എല്ലാവരും. ബഹുമാനപ്പെട്ടവരെക്കുറിച്ച് മഹാനായൊരു നേതാവ് പറഞ്ഞത്, യാ ഫാറന്നൂർ തഫൂറു മിൻ കന്നൂർ. പാറന്നൂര്, യാ ഫാറന്നൂർ എന്ന് പറയുമ്പോൾ പാറന്നൂരെ, പാറന്നൂർ ഉസ്താദിനെ അഭിസംബോധനം ചെയ്തുകൊണ്ട് ഒരു മഹാന മഹാൻ വിളിച്ചതാണ് യാ ഫാറന്നൂർ തഫൂറു മിൻ കന്നൂർ, നിന്നിൽ നിന്ന് പ്രകാശം സ്ഫുരിച്ചു കൊണ്ടിരിക്കും എന്ന് ആ മഹാനവർകൾ ആ മഹാനവർകളെ കുറിച്ച് അല്ലെങ്കിൽ ആ മഹാനവർകൾ ബഹുമാനപ്പെട്ട പാറന്നൂർ ഉസ്താദിനെ കുറിച്ച് പറഞ്ഞതായി അദ്ദേഹത്തിൻ്റെ സ്മരണികകളിൽ നിന്നൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നു. ഒരുപാട് പാണ്ഡിത്യമുള്ള ഒരു മഹാനായ നേതാവായിരുന്നു ബഹുമാനപ്പെട്ട പാറന്നൂർ ഉസ്താദ്. തഖ്വയിലധിഷ്ഠിതമായ ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റേത് എന്ന് പറയുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ മകൻ സ്മരണികയിൽ എഴുതിയ ഒരു സംഭവം നമുക്കെല്ലാവർക്കും പരിചയ പരിചയമുണ്ടായിരിക്കും. വീട്ടിലേക്ക് ഒരു ഇൻവെർട്ടർ വാങ്ങാൻ തീരുമാനിച്ച സമയത്ത് ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ പറഞ്ഞത്, വീട്ടിലേക്കല്ല ഇൻവെർട്ടറിൻ്റെ അത്യാവശ്യം, ആദ്യം ഇൻവെർട്ടർ പള്ളിയിൽ വെക്കണം. അള്ളാഹുവിൻ്റെ ഭവനമായ പള്ളിയിലാണ് ആദ്യം അത് വെക്കേണ്ടത്. അവിടെയാണ് കറണ്ടില്ലെങ്കിൽ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നത്, കൂടുതൽ ഉപകാരപ്പെടുക അവിടെയായിരിക്കും. അതുകൊണ്ട് പള്ളിയിൽ, അള്ളാഹുവിൻ്റെ വീട്ടിൽ അള്ളാഹുവിൻ്റെ വീട്ടിൽ ഇൻവെർട്ടർ ഇല്ലാതെ എൻ്റെ വീട്ടിൽ ഇൻവെർട്ടർ വെക്കാൻ പാടില്ല എന്ന് നിഷ്കർഷിച്ച ബഹുമാനപ്പെട്ട പാറന്നൂർ ഉസ്താദ് ഉസ്താദ് അവറുകളുടെ ജീവിതമാണ് നമ്മുടെ ജീവിതത്തിലേക്കും നമ്മൾ കൊണ്ടുവരേണ്ടത്. നമ്മുടെ വീടുകളിലും മറ്റുമൊക്കെ നമ്മുടെ ആർഭാട ജീവിതത്തിൻ്റെ ഭാഗമായി പല സൗകര്യങ്ങളും നാം ചെയ്യുമ്പോൾ നമ്മുടെ സമീപത്തുള്ള പള്ളികളിലൊക്കെ അസൗകര്യങ്ങളുണ്ടോ ഇല്ലേ എന്ന് പോലും പരിശോധിക്കാതെ ആണ് നമ്മുടെ ഓരോ കാട്ടിക്കൂട്ടലുകളും നമ്മുടെ ജീവിതങ്ങളൊക്കെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയിരിക്കും പോകുന്നത്. ബഹുമാനപ്പെട്ടവരെ മാതൃകയാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിനും നമ്മുടെ ജീവിതത്തിലും നാം ചില മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട് എന്നാണ് ഈ സംഭവത്തിൽ നിന്ന് നിങ്ങൾക്ക് നൽകുന്ന നമുക്ക് നൽകുന്ന സന്ദേശം. ഉദ്ഘാടന പ്രഭാഷണമായതുകൊണ്ട് കൂടുതലൊന്നും ഞാൻ നീട്ടിക്കൊണ്ടുപോകുന്നില്ല. ഏതായിരുന്നാലും അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനവറുകളുടെ ദറജ ഉയർത്തുന്നതോടൊപ്പം അവരോടൊന്നിച്ച് അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ സദുദ്യമങ്ങൾക്കൊക്കെ അള്ളാഹു തആല അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത എല്ലാ ആളുകളുടെയും എല്ലാവിധ ഹലാലായ ഉദ്ദേശങ്ങളും അള്ളാഹു തആല പൂർത്തീകരിച്ച് തരുമാറാവട്ടെ. രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന എല്ലാ ആളുകളുടെയും രോഗങ്ങൾക്കൊക്കെ അള്ളാഹു തആല പൂർണ്ണ ശിഫ പ്രദാനം ചെയ്യുമാറാവട്ടെ. ജീവിതം ഖൈറാകുന്ന കാലത്തോളം ഈമാനോടെ ഇസ്സത്തോടെ ആഫിയത്തോടെ ജീവിക്കാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. മരണം ഖൈറാകുന്ന സമയത്ത് ഈമാനോടെ തൗബയോടെ പൂർണ്ണ ഈമാൻ സലാമത്തായി കൊണ്ട് മരിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു തആല നമ്മെയും നമുക്ക് ബന്ധപ്പെട്ടവരെയും സഹായികളെയും ബന്ധപ്പെട്ട ആളുകളെയൊക്കെ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നാം ചെയ്യുന്ന സൽക്കർമ്മങ്ങളൊക്കെ അള്ളാഹു തആല നമ്മുടെ ഹസനാത്തുകളിൽ വർദ്ധിപ്പിച്ചു തരുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന തിരുവാക്യത്തിൽ ഇന്നത്തെ ഈ അനുസ്മരണ സംഗമം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നിങ്ങളുടെ ദുആകളിലൊക്കെ എന്നെയും ഉൾപ്പെടുത്തണമെന്ന് പ്രത്യേകം അപേക്ഷിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.